Welcome to Thumbi Creation. ഉണക്കൽ മീൻ ഇഷ്ടപ്പെടാത്തവരെ ആരും ഉണ്ടാവില്ല. എന്നാൽ ഉണക്കൽ മീൻ ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയി ആ രംഗം കണ്ടാൽ നമ്മൾ ഒരിക്കലും ഉണക്കമീൻ കഴിക്കുകയുമില്ല. അങ്ങനെയുള്ള ഒരു വൃത്തികേടുകളില്ലാതെ, നായയുടെ പൂച്ചയുടെ മറ്റുമൊന്നും ഒരു ശല്യവുമില്ലാതെ നല്ല വൃത്തിയുള്ള ഉണക്കൽ കഴിക്കാനുള്ള ഒരു മാർഗമാണ് നാം ഇവിടെ കാണിക്കാൻ പോകുന്നത്. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ഒരു എയർ ടൈറ്റുള്ള കണ്ടെയ്നർ എടുക്കുക. അതിൽ കല്ലുപ്പ് നന്നായി വിതറുക. വിതറിയ ശേഷം ഏത് മീനാണോ നാം ഉണക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ മീൻ എടുത്തിട്ട് ഒരു ലെയർ ആ മീൻ വെക്കുക. ഇവിടെ നമ്മൾ ചെയ്യുന്നത് അയിലയാണ്. ഏത് മീനും നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ആ അയില ഉപ്പിൻ്റെ മേലെ നിരത്തി വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ വീണ്ടും ഒരു പിടി കല്ലുപ്പെടുത്ത് ഇങ്ങനെ പരത്തി വിതറുക. ശേഷം അതിൻ്റെ മേലെ വീണ്ടും ആ മത്സ്യം ഒരു ലെയറായിട്ട് വെക്കുക. അതിൻ്റെ മേലെ വീണ്ടും ഉപ്പിടുക. അങ്ങനെ ശേഷം ആ കണ്ടെയ്നർ നല്ല എയർ ടൈറ്റാക്കി അടച്ചു വെക്കുക. ഇങ്ങനെ യൂട്യൂബിൽ കണ്ടപ്പോൾ ഇത് ശരിയാവില്ലേ എന്ന് അറിയാൻ വേണ്ടി നമ്മളൊന്ന് പരീക്ഷിച്ച് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇത് നൂറ് ശതമാനം ശരിയാണ്, വിജയിച്ചു. നല്ല ഉണക്കൽ മീനിൻ്റെ അതേ ടേസ്റ്റിൽ, എന്നാലോ ഉണക്കമീനിൻ്റെ യാതൊരു വിധത്തിലുള്ള വാസനകളോ കാര്യങ്ങളോ ഒന്നും പുറത്തേക്കില്ലാണ്ട് നല്ല ശുദ്ധമായിട്ടുള്ള ഉണക്കമീനാണ് നമുക്ക് ഇതുവഴി ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾക്ക് കൂടി ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിവിടെ ഇത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ കണ്ടെയ്നർ നല്ല എയർ ടൈറ്റാക്കി അടച്ചതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ താഴെ വെക്കുക. ഒരിക്കലും ഫ്രീസറിൽ നമ്മൾ വെക്കരുത്. ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അപ്പോൾ അതിലൊരു വെള്ളം ഇങ്ങനെ ഊറി വന്നിട്ടുണ്ടാകും. അത് ഒഴിവാക്കിയതിന് ശേഷം വീണ്ടും എയർ ടൈറ്റാക്കി അടച്ച് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക. ആ വെള്ളം പിന്നെ ഇതേപോലെ ഊറ്റി കളയുക. പിന്നെ അടുത്ത ദിവസം ഇതേപോലെ വീണ്ടും വെള്ളം ഊറ്റി കളയണം. ഇങ്ങനെ അഞ്ച് ദിവസം ചെയ്തതിന് ശേഷമുള്ള ഉണക്ക മത്സ്യമാണിത്. അപ്പോൾ വെള്ളം പറ്റ പോയി നല്ല dryfish ആയിട്ടുണ്ട്. ഇത് നമുക്ക് കറി വെച്ചിട്ടോ വരട്ടിയിട്ടോ പൊരിച്ചോ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എടുത്ത് അത് പുരട്ടിയിട്ട് നന്നായി പൊരിച്ചിട്ട് ആണ് ഉപയോഗിക്കുന്നത്. ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല. നമ്മൾ എടുത്തതിന് ശേഷം ബാക്കി വരുന്ന ഉണക്കമീൻ നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാം. കണ്ടെയ്നറിലുള്ള ബാക്കി ഉപ്പുണ്ടാവുമല്ലോ, അത് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഉണക്കമീൻ തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.